M S N ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ് കളി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ആരംഭിക്കുകയാണ്. ഗോവയിൽ വെച്ചിട്ട് ആണ് പ്രീ സീസൺ ആരംഭിക്കുന്നത്. ഗോവയിലെ പറ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരിക്കും. ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പ്രമുഖ മാധ്യമ പ്ര- പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർക്കുലാവയാണ്. നമുക്കറിയാം, ഈ മുപ്പതാം തീയതിയാണ് സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് രാജസ്ഥാൻ യുണൈറ്റഡിനോട് ഏറ്റുമുട്ടുന്നത്. അതും ഗോവയിൽ വെച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദ് എഫ് സിയോടും, അതായത് ഇപ്പോൾ അവർ പേര് മാറ്റിയിട്ടുണ്ട്, സ്പോർട്ടിംഗ് ഡൽഹി എന്നാണ്, ആ, അവരോട് മൂന്നാം തീയതിയാണ് അവർ ഏറ്റുമുട്ടുന്നത്. അതുപോലെ തന്നെ മുംബൈ സിറ്റി എഫ് സിയോട് നവംബർ ആറിന് അവർ ഏറ്റുമുട്ടും. അതുപോലെ തന്നെ ഈ സൂപ്പർ കപ്പിനുള്ള ഫുൾ സ്ക്വാഡും കൊണ്ട് ആണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പോയിട്ടുള്ളത് ഗോവയിലേക്ക്. ആ, നാല് വിദേശ താരങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അഡ്രിയാൻ lunna, ദുസാൻ ലഗാറ്റോർ, noha സദോഹി, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് പുതിയ സൈൻ ചെയ്ത കോൾഡോ ഒബിയേറ്റോ, ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് കോൾഡോ ഒബിയേറ്റോ. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത ഡേവിഡ് കാറ്റലിയായിരിക്കും ഇനി ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുക. ഒരു മികച്ച പരിശീലകൻ തന്നെയാണെന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വിശ്വസിക്കുന്നുണ്ട്. ഒരു മികച്ച തുടക്കം തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാകട്ടെ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.